Asif Ali കേന്ദ്ര കഥാപാത്രത്തിന്റെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങളുമായിട്ട് നേടിയ ചിത്രം വർക്കിംഗ് ഡേയും കടന്ന് ഇപ്പോൾ അഞ്ചാം ദിവസത്തിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ നാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടും ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിലെ പ്രിയതാരം ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി മുന്നോട്ട് കുതിച്ചു പോകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാം ദിവസം മൂന്നാം ദിവസം ശനി ഞായർ ദിവസങ്ങളെല്ലാം തന്നെ വലിയൊരു കളക്ഷനും വലിയൊരു ബുക്കിങ്ങും ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തെ ഹൗസ്ഫുൾ ഷോകൾ തന്നെ തീർക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന് നാലാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച ദിവസം മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തന്നെയാണ് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകർ പ്രേക്ഷകർക്കിടയിലിട്ട് ഇടയിലേക്ക് കൂടുതൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷൻ ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിന് സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ആദ്യ നാല് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം നാല് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അഞ്ചാം ദിവസമായിട്ടുള്ള ചൊവ്വാഴ്ച ദിവസത്തിലോട്ട് വരുമ്പോൾ ചെറിയ തോതിലുള്ള കളക്ഷൻ ഇടിവാണ് അറി പറയപ്പെടുന്നത്. ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷനാണ് ചിത്രം വർക്കിംഗ് ഡേയിൽ സ്വന്തമാക്കുന്നു എന്നറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിലെ നൈറ്റ് ഷോകളെല്ലാം തന്നെ ഒരുപക്ഷെ ഹൗസ്ഫുള്ളായിട്ട് മാറാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ പറ്റിയില്ല. മികച്ച അഭിപ്രായങ്ങൾ തന്നെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രം വരും ദിവസങ്ങളിൽ വലിയൊരു വിജയം സ്വന്തമാക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ആസിഫ് അലി കേന്ദ്ര കഥാപാത്രം എടുത്തിയ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.